പൈക്കുട്ടീനെ മൂക്ക് കുത്തണം, ആകെ പ്രശ്നമാണ്.
അതെ.
പിടിച്ചിട്ട് കിട്ടണില്ല. അതന്നെ കാലൊക്കെ കണ്ടോ, എത്ര ഉയരത്തിലാ കാല് വെക്കറിയും.
ഉണ്ടോള്.
പാത്തച്ചതാണ്. ഞങ്ങള് ലേശം എടുത്തു.
അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. സമയം ഇപ്പോൾ 6:15 ഞാൻ വന്ന് കയറിയിട്ടുള്ളേ നമ്മുടെ വളക്ക കാട്ടി നമ്മുടെ സന്ധ്യാസമയത്താണ് നമ്മൾ വീഡിയോ എടുക്കണത്. വന്ന് കയറിയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ചെറിയൊരു അമ്മ ഒരു ചെറിയൊരു ആശയക്കുഴപ്പത്തിലാണ്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയേക്കാം. എന്താ പ്രശ്നം?
പൈക്കുട്ടീനെ മൂക്ക് കുത്തണം, ആകെ പ്രശ്നമാണ്.
അതെ,
പിടിച്ചിട്ട് കിട്ടണില്ല. അതന്നെ പുറത്തേക്ക് ഇറക്കാൻ പറ്റണില്ല.
എന്തെങ്കിലും ഉപദ്രവിച്ചോ?
ഇന്ന് ആ കെട്ടിയിട്ടവിടുന്ന് അങ്ങോട്ട് പോയിട്ട് പുഴയെ ചെന്നിട്ടാണ് പിടിച്ചിട്ട് കിട്ടണ്ടേ.
ഉപദ്രവിച്ചോ നിങ്ങളെ?
പുഴ ചെന്ന് നിന്നു. പുഴ ചെന്നപ്പോ ആകെ വെള്ളല്ലേ.
അതുകൊണ്ട് അല്ലെങ്കിൽ ഓടിയെന്നു.
ആ അല്ലെങ്കിൽ അവിടുന്ന് പോവും. അച്ഛനോട് പറഞ്ഞ അച്ഛൻ പറയും മൂക്കുത്തണ്ട മൂക്കുത്തണ്ട.
കുത്തണ്ട അറിയാ പക്ഷേ.
അച്ഛൻ പറയും ഇവിടെയുള്ള പൈക്കളെ മൂക്ക് പൈക്കളെയും പോത്തിന്റെ മൂക്ക് കുത്തലില്ല, എന്നാ നിങ്ങൾ തന്നെ നോക്കിക്കോളി ഇറങ്ങിയാണ്. എന്തായാലും പിന്നെ ഒന്നും മിണ്ടിയില്ല. ആദ്യം അങ്ങോട്ട് പോയി ഇവിടെ അച്ഛൻ്റെ ആ തൊടിക്ക്. അവിടുന്ന് ഞാൻ ചെന്നപ്പോ അതേപോലെ നേരെ പുഴയ്ക്ക്. അങ്ങനെ മൂക്കുത്താൻ ശരിയാവൂല. ഞാൻ നോക്കൂല അങ്ങനെയാണ്. ഞാനിങ്ങനെ വിടൂല. ഇവിടെ ആരേലും അങ്ങനെ നിൽക്കും, അതാണ്ടാവുക.
അപ്പൊ നിങ്ങളുടെ പുല്ലുണ്ടാക്കണ്ടി വരും.
ആ പുല്ലുണ്ടാക്കാതെ ഉണ്ടാക്കേണ്ടി വരും. പുല്ലൊക്കെ വേണ്ട, കുറയുമ്പോഴേക്ക് കരയണോളേ. എന്തൊരു കരച്ചിലാ കരയണ അറിയോ? ഇവിടെ അടുത്ത ആൾക്കാർക്കൊന്നും നിക്കണ്ട, അങ്ങനത്തെ കരച്ചിലാ.
അപ്പൊ ഞാൻ ബിനുവേട്ടനോട്, അതായത് നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയണ്ടാവും, ബിനുവേട്ടൻ സബ്സ്ക്രൈബറാണ്. നമ്മൾ പരിചയപ്പെട്ട് മൂപ്പരെ വീട്ടിലൊക്കെ ഒരുപാട് വട്ടം പോയിട്ടുള്ളതാണ്. മൂപ്പരോട് പറഞ്ഞിരുന്നു ഇങ്ങനെ അമ്മ ഇതിന് മുന്നോട്ട് പറഞ്ഞില്ല നിങ്ങൾ.
അപ്പൊ അതേ
അപ്പോൾ അതേപോലെ നമ്മളെ വീഡിയോയിലും കുറേ പേര് കമന്റ് ഇട്ടിരുന്നു മൂക്ക് കുത്ത് കുത്ത് എന്നുള്ളത്.
കയറേ ഈ പ്ലാസ്റ്റിക്കിന്റെ കയറായിട്ടേ പിടുത്തം കിട്ടണില്ല. അതിങ്ങനെ മിനുസായിട്ട് പോവാണേ.
കയ്യും കാലൊക്കെ ഒടിയുന്ന പരിപാടി കേട്ടത്.
ആ
കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് ഉണ്ടായിട്ടുണ്ട് കൈ ഒടിയലും.
ഏത് കുറ്റിയുമ കെട്ടിയാലും
ഇപ്പൊ ഇവിടുത്തെ ഒരു ചേച്ചി, അവൻ്റെ ബിനുവേട്ടൻ്റെ വൈഫ് കഴിഞ്ഞ പ്രാവശ്യം പോത്ത് കുടുങ്ങി വണ്ടിയതാണ്.
കാല് ആ
കാലുമ്മ കുടുങ്ങിയിട്ട് ഓടി കാല് പൊട്ടി, എല്ല് പൊട്ടി, കുറേ കാലം കടന്നു. അപ്പോൾ ഞാൻ ബിനുവേട്ടനോട് പറഞ്ഞിരിക്കണ് ഞായറാഴ്ച മൂപ്പര് വരും. ഓക്കെ, മൂപ്പരെ വീട്ടിൽ പ്രാർത്ഥനയൊക്കെയാണ്.
അതാ.
ആ കുഴപ്പമില്ല, ഉച്ചയ്ക്ക് ശേഷം പ്രാർത്ഥന. അപ്പോൾ എന്തായാലും രാവിലെ വന്നിട്ട് കുത്തി തരാണ്ടുണ്ട്. മൂപ്പര് വെച്ചെന്താ അറിയോ, അമ്മയ്ക്ക് അച്ഛക്കൊക്കെ മൂപ്പര് കുത്തി കഴിഞ്ഞാൽ തൃപ്തിയാവും വെച്ചത്
അപ്പൊ മൂപ്പര് മൂപ്പരെ പോത്തിനെയൊക്കെ മൂപ്പരല്ലേ കുത്തല്?
ആണ്.
ആ അന്ന് ആ ആ അതിൻ്റെയൊക്കെ ആ
അന്ന് ഞാൻ ചന്തയിൽ നിന്ന് ആ ഫോട്ടോ കാണിച്ചു തന്നില്ല, ചന്തത്തെ വീഡിയോ. മൂപ്പരപ്പത്തെ പോത്തിന് കുത്തിയത് മൂപ്പരാണ്. മൂപ്പർക്ക് അത്യാവശ്യം മൂപ്പരെ ഇവിടുത്തെ പൈക്കിളെ കുത്തിയത് മൂപ്പര് തന്നെയാണ്.
ആണോ? അല്ല, അങ്ങനെ കുത്തി ശീലമുള്ളവരാണെങ്കിൽ കുഴപ്പമുണ്ടാവൂല.
കുഴപ്പമില്ല, അതന്നെ. അപ്പം ഇതിൻ്റെ ആള് കണ്ടോ എന്താ സാധനല്ലേ.
ഇതൊക്കെ അതല്ലേ നല്ല കാണണ മാതിരി നല്ല ആരോഗ്യമുണ്ട് ഇതിന്.
വലിപ്പം കുറവല്ലേ, എന്താ പറയാ വളർച്ച.
വളർച്ചയ്ക്ക് അറിയില്ല, വളർച്ചയ്ക്ക് അനുസരിച്ചിട്ടുള്ള ആരോഗ്യം അല്ല എന്നാ തോന്നുന്നത്.
അപ്പൊ മൂക്കുത്തി കഴിഞ്ഞാല് അതിന്റെ ഈ കളിയൊക്കെ നിക്കൂട്ടോ മിക്കവാറും.
കാല്
ഏതായാലും നിങ്ങളിട്ട പൊട്ടൊന്നും മാറിയിട്ടില്ലല്ലോ.
പൊട്ടങ്ങനെ മാറുന്നു.
ചാണകപ്പം അടിക്കണേ,
ചാണകം എത്ര വട്ടം വടിക്കൊരു ദിവസം അറിയോ?
അതാണ് പുറത്തുണ്ടാക്കണ കുഴപ്പമുണ്ടാവില്ലല്ലോ.
ആ ഇല്ല.
പിന്നെ അവിടെ കടയിലുണ്ടേ ഈ ഫൈബറിന്റെ ഒരു കൈക്കോട്ട്, സാധാ കൈക്കോട്ടിന്റെ പോലെ തന്നെ ഫൈബർ കൈക്കോട്ട്.
ആ, ഉം, ഉം, ഉം,
വില വെച്ച് 230 പറ്റിയാണ്.
ഉം.
അപ്പൊ ഞാൻ ആ ചാണകം പഠിക്കാനേ ചവിട്ടുണ്ടോള്
ചാണകം വടിക്കാനോ? കാലൊക്കെ ഉണ്ടല്ലോ, എത്ര ഉയരത്തിലാ കാല് വെക്കറിയോ?
ചവിട്ടുണ്ടോള്.
എന്ത് തട്ട തട്ടറിയോ?
ഏതായാലും ഗുണ്ടയാണ് അപ്പൊ അവള്.
അച്ഛൻ പറയണ ശ്രദ്ധിച്ച് നിന്നോളാണ്, അല്ലെങ്കിൽ പല്ലൊക്കെ പോകുന്ന് അറിയുന്നത്.
മൂക്കുത്തിയൊക്കെ മാറും അപ്പൊ?
അല്ല തട്ട എന്തായാലും തട്ടും.
തട്ട് തട്ടില്ല, കാലാണല്ലേ.
തട്ടാതൊക്കെ കാല് കെട്ടേണ്ടി വരും.
അപ്പൊ ഒരു ഞായറാഴ്ച വരും.
നമ്മളെ പോത്തും കൂടി ഇങ്ങനല്ല, പോത്ത് ഒരു ഭാഗം ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ മറ്റേ അതിങ്ങനെ നിന്ന് തരും.
ഇത്ര
ഇതങ്ങനല്ല, ഇതിങ്ങനെ കാല് ഉയർത്തി തട്ട് ചെയ്യാ.
ഉണ്ടോ ഏതാ സാധനല്ലേ?
ആ
ആ ഇപ്പൊ നല്ല കുട്ടിയെ തിന്നല്ലോ, മാറി തന്നല്ലോ.
ആ ആ ആ. കൈക്കോട്ടൊക്കെ ചെല്ലുമ്പോ ആ ഠേ ഠേ കൈക്കോട്ടമ്മക്ക് ഇങ്ങനെ അടിക്കും.
ഏ
അറിയാ എവിടെ എത്തിയ?
എന്താണ് പെണ്ണ് എങ്ങനെ കാട്ടിക്കഴിഞ്ഞാൽ നല്ല വേദനക്കൂലേ?
ഒരു മര്യാദ ഇല്ലാത്ത പൈക്കുട്ടിയാണ്.
സുന്ദരീനെ കുത്തുട്ട മിക്കവാറും നമ്മള്. സുന്ദരി കച്ചറയാണ്, ഗുണ്ടൻ ഗുണ്ട ഗുണ്ട ഗുണ്ടത്തരം കാട്ടുന്നുണ്ടല്ലേ. ഈ പൈക്കുട്ടികളൊക്കെ ഇങ്ങനെ തന്നെയല്ലേ അപ്പൊ ഉണ്ടാവുക?
പൈക്കുട്ടികളൊക്കെ പാവാവും.
ഏ
പിന്നെ നമ്മളവിടെ വേറെ ഒന്നുണ്ടായിരുന്നു, അതും അങ്ങനെ തന്നെയായിരുന്നു.
ഇത് അന്ന് ഞാൻ ചന്തയിൽ നിന്ന് കൊണ്ടുവന്നല്ലേ, അത് ചന്തയിൽ നിന്ന് കൊണ്ടുവന്ന HFന്റെ
ഭദ്രകാളി. അതല്ല, മറ്റത് എങ്ങനെ ഉണ്ടായിരുന്നു? അത് പാവല്ലേ?
ഒപ്പമുള്ളല്ലേ. അപ്പൊ കുഞ്ഞിത്, പക്ഷെ അത് വലുതായില്ലല്ലോ അത്.
എനിക്കതിനെ ഇഷ്ടമാണ്, എനിക്കതിനെ നിർത്തണം നല്ല പൂതി. അതങ്ങനെ വലുതാവും, നല്ല വട്ടത്തിലാവണ പശുക്കുട്ടിയല്ലേ ഇത്.
രോമൊക്കെ ഉണ്ടായിട്ടില്ലേ, ചെമ്മരിയാടിന്റെ ഒക്കെ മാതിരി.
അതിന് നല്ല പക്ഷെ അന്നത്തൊക്കെ വെള്ളത്തിന്റെ കാര്യമൊക്കെ ഓർത്ത് പേടിച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അതിനെ നിർത്തിന്നു.
അന്ന് ആ പ്രളയ ഇതിനാണല്ലേ. അപ്പൊ ഇന്നാണ് കേട്ടോ മറ്റേ ചൂരൽമല മുണ്ടക്കൈ ഒന്നാമത്തെ വാർഷികമാണ് തോന്നുന്നു. അതായത് വയനാട്ടില് ഉരുൾപൊട്ടിയില്ലേ, അത് ഈ ദിവസമാണ്. ഇപ്പോൾ ഓർമ്മ ഉണ്ടോ ആ ദിവസം നമ്മൾ ഗ്യാസ് കുറ്റി
പിന്നെ അത് ഓർക്കാതെ അന്ന് നേരത്തെയൊക്കെ ഉറക്കൊന്നും വന്നില്ല. എന്നിട്ട് നീച്ച് വേഗം ചോറും കറിയൊക്കെ വെച്ച് ഞാനൊരു മോൻസും കൂടി.
അന്ന് മോശം അല്ലേ?
എന്തായാലും പോണ്ടേരും വിചാരിച്ച് നിക്കല്ലേ. വേഗം നമുക്ക് ചോറൊക്കെ വെക്കുക. ചായക്ക് കടിയൊന്നും ഉണ്ടാക്കിയില്ല, വേഗം ചോറാച്ചത്. എന്നിട്ട് ഇങ്ങനെ ഒരുങ്ങാൻ ഇങ്ങനെ പോകേണ്ടി വരും എന്നുള്ളതിൽ ഇങ്ങനെ നിക്കല്ലേ. അതിനിടയ്ക്കൊന്ന് പുഴയ്ക്ക് പോവും. പിന്നെ പാത്രം ഒക്കെ റാക്കിന്റെ മുകളിലായിരുന്നു, നിലത്തൊന്നും ഉണ്ടായിരുന്നില്ല.
സാധനങ്ങളൊക്കെ കയറ്റിയല്ലേ നിങ്ങള്?
ഇത് ഡ്രസ്സൊക്കെ പിന്നെ അലമാരി തന്നെയല്ലേ, അത് പോകുമ്പോ നമുക്ക് ചാക്കിൽ എന്തെങ്കിലുമൊക്കെ ആക്കാന്നൊക്കെ പറഞ്ഞു. എന്തായാലും പോവും, അല്ലെങ്കിൽ കാപ്പിക്ക് അല്ലെങ്കിൽ നീതൂലോടക്ക് പോവാൻ അങ്ങനെ റെഡി ആയി നിൽക്കുന്നു.
അതായത് അമ്മ വീടും ചേച്ചീന്റെ വീടും കേട്ടോ.
ആ നല്ല പ്രതീക്ഷയിലായിരുന്നു 4 ദിവസം നിക്കാന്നൊക്കെ.
അന്ന് നമുക്കൊന്നുമില്ല. അപ്പൊ ആ വർഷം നമുക്ക് ഒന്നുമില്ല കേട്ടോ.
അന്നൊന്നുമില്ല അങ്ങനെ. ഒന്നാമത് അമ്മയില്ലല്ലോ.
ആ അച്ഛമ്മ ആ പോത്തിനെ കൊടുത്തിരുന്നു.
എന്നിട്ട് അമ്മ
നമ്മളെ മൂന്ന് പോത്തിനെ, ആ മൂന്ന് പോത്തുകളുണ്ടായിട്ടുള്ള കൊടുത്ത് അപ്പൊ അച്ഛമ്മ മരിച്ച് 15 ഇതൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുക.
പോത്തിനെ ആദ്യം കൊടുത്തു. ഫ്രീ ആയി നിക്കുന്നു.
അന്ന് ഓർമ്മ ഉണ്ടെങ്കിൽ പുഴയിൽ കൂടെ സാധനങ്ങളൊക്കെ വന്നിരുന്ന്
ധൈര്യമായിട്ട് ധൈര്യമായിട്ട് പോവാന്ന് പറഞ്ഞ ഇടയ്ക്ക് പുഴയിലും പോയി നോക്കും.
ഗ്യാസും കുറ്റികളല്ലേ.
എന്തൊക്കെ സാധനങ്ങളാ വന്നിരുന്നത്.
അതായത് വയനാട്ടിലത്തെ വെള്ളം ഫുള്ള് പോയത് ഇത് കൂടിയാണ്. വല്ലാത്ത ദിവസം അന്ന് അതേപോലെ ലീവൊക്കെ ആക്കി ഉച്ചയ്ക്ക് ശേഷം പോയി ഒന്ന്. പിന്നെ വെള്ളം കുറഞ്ഞില്ല, മഴയൊക്കെ പെയ്ത്
ആ ആ പിന്നെ നേരം വെളുത്ത് കഴിഞ്ഞപ്പോ കൊറേ കഴിഞ്ഞപ്പോ വെള്ളം കുറയൽ തുടങ്ങി. അപ്പൊ പിന്നെ പോകേണ്ടി വരൂലെന്നും പറഞ്ഞ് അങ്ങനെ സമാധാനത്തിൽ നിന്നു.
കുറേ തുടങ്ങി. ഏതായാലും പുല്ലോട് ഉണ്ടാക്കിയപ്പോ ഇന്നിപ്പോ
അവിടുന്ന് ഉണ്ണിമാമേനോട്
ഓടിയെന്നോ ഇത് കഴിഞ്ഞിട്ടുള്ളൂ.
ഇന്ന് തിന്നാനുള്ളതല്ലേ.
അപ്പൊ അവിടെ കൊണ്ടുപോയി കെട്ടിയ എന്താ നിങ്ങൾക്ക്?
ഈ അവിടേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കാൻ എളുപ്പാ.
ഒറ്റ വട്ടം നടന്നാ പോരെ. അവള് കഴിഞ്ഞ് കൊടുക്കി കൊടുത്ത് കൊടുക്കി.
നടക്കണതല്ലേ. പിന്നെ ഇടയ്ക്ക് പോയി നോക്കണ്ട, അല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവും. അവിടെ ഇങ്ങനെ കെട്ടിട്ട് പോന്നാലേ കുടുങ്ങുവാണൊക്കെ.
കുടുങ്ങുന്ന നല്ല തുറന്ന സ്ഥലമല്ല അവിടെ. പുഴയിലൊക്കെയാണ് മരങ്ങളും ഇതൊക്കെ.
അതിലേറെ എത്ര സുഖം. അപ്പൊ ഇത് ഒരു കെട്ട് പുല്ലൊക്കെ കൊണ്ടുവന്നാ പിന്നെ നമുക്ക് ആ അതാ സുഖം.
അതാ സുഖം നിങ്ങൾക്ക്. ഏതായാലും അപ്പൊ ഈ മൂക്കുകൾ നമ്മൾ കുത്തി ഓട്ട തുളയ്ക്കും.
അപ്പൊ മൂക്കുത്തനാക്ക് ചെലവ് വേണ്ടേ?
ചിലവ് നമുക്കൊരു ബിരിയാണി വെച്ച് കൊടുക്കാം. മൂപ്പര് കയറൊക്കെ കൊണ്ടാണ് നിൽക്കുന്നത്.
മൂപ്പര കയറ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
മൂപ്പരാണ് മൂപ്പർക്ക് ഇഷ്ടമാണ്.
ആ ആ ആ
അതായത് ഇങ്ങനെ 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 ചെയ്യണം എന്നൊക്കെ ഒരു രീതിയിലുള്ള ഒരാളാണ്.
മൂപ്പർക്കൊരു കൊട്ടുണ്ടാക്കി വെച്ചിരുന്നു ഞാന്. മൂപ്പർക്കൊരു കൊട്ടുണ്ടാക്കി വെച്ചിരുന്നു.
മൂപ്പര് അന്ന് കൊട്ട കൊണ്ടുവന്ന് ചോദിച്ചേ, ഞാൻ കൊണ്ടുവന്ന് ചോദിച്ചു മറന്നു ഞാൻ. അന്ന് അവിടെ പനങ്കാളില് കൊണ്ടുപോകാൻ പോയില്ലേ.
ആ ആ ആ ആ
അപ്പൊ തീരുമാനമായിട്ടോ, ഞായറാഴ്ച എന്തായാലും ഇൻഷാള്ള എന്നല്ല പറയാ, പറ്റുകയാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മളെന്ത് ചെയ്യും, മൂക്ക് കുത്തും. ഇനി ബിനുവേട്ടൻ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കുകളുണ്ടെന്നുണ്ടെങ്കിൽ നടക്കൂല. നിലവിലിപ്പോൾ ഞായറാഴ്ച നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, നമ്മുടെ മൂക്കുകുത്തൽ ചടങ്ങ് നമ്മൾ നടത്തും. ഓക്കെ, അത് നിങ്ങളും ഉണ്ടാവും.
അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. മൂക്ക് കുത്താതെ ഒരു നിവർത്തിയില്ല കേട്ടോ. ആള് പിന്നെ ഓരോ ദിവസം കൂടുമ്പോഴും ഗുണ്ടായിസം കൂടി കൂടി വരികയാണ്. അത് അമ്മയാണ് ഒറ്റയ്ക്ക് നോക്കുന്നത്. അല്ല ആരായാലും ഇപ്പം ഞാനായാലും അച്ഛനായാലും ആരായാലും ഒരു പരിധി കഴിഞ്ഞിട്ട് കൊണ്ടുപോ ഓട്ടോ ഒന്നതിപ്പോൾ ആകെ വൈക്കി എന്താ പറയുക,
കുളിപ്പിക്കുക ഇങ്ങനെ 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 കറങ്ങോള് കടന്നിട്ട് ഇങ്ങനെ എവിടെ നിക്കൂല.
അതാണ്. ഇപ്പോൾ ഈ മഴയൊക്കെ ആയതുകൊണ്ട് എല്ലായിടത്തും വഴുക്കലും ഇതൊക്കെയാണ്. അവിടെയൊക്കെ ഞാനൊക്കെ കൊണ്ടുപോകുന്ന വഴിയുണ്ടല്ലോ നിങ്ങൾ ആയിക്കൂടെ അതിൽ കൂടെ ഒക്കെ വെറുതെ പോയാൽ തന്നെ ചവിട്ടി വീണ സ്ഥലമാണ്. അപ്പോൾ അവിടെ വലിച്ച് വീണു.
ഇങ്ങനെ വല്യച്ഛൻ വീണില്ലേ.
ഞാൻ എത്ര വട്ടം വീഴാൻ പോയിട്ടുണ്ട് ആ റോട്ടിൽ കൂടെ. അത് ആൾക്കാർ നടക്കണില്ല, എല്ലാവർക്കും വണ്ടിയല്ലേ, ആളുമ്പോൾ ആളുമ്പോൾ വണ്ടിയാണ്. അപ്പോൾ ആ കോൺക്രീറ്റ് ആണ്. അപ്പോൾ അത് നമ്മൾ സെറ്റാക്കും.
വേറെ സാധനം കിട്ടിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം വാ.
എന്താണ് എന്നും കിട്ടുന്ന സാധനം തന്നെയല്ലേ? അപ്പോൾ അത് എന്നും കിട്ടുന്ന സാധനം തന്നെയല്ലേ ചോദിക്കുക.
എന്നും കിട്ടണ നമുക്ക് കിട്ടുമ്പോഴല്ലേ പാത്തച്ചതാണ്. ഞങ്ങള് ലേശം എടുത്തു.
കറി വെച്ചോ?
ആ കുറച്ച് ഞങ്ങള് ഉച്ചക്ക് ചോറിന്
കുറച്ച് എടുത്തല്ലേ?
ബാക്കി എടുത്തച്ചതാ. ഓള് വരൂലല്ലേ?
ഇല്ല,
അപ്പൊ മോയിഷ വരൂലല്ലേ?
മോശം വരില്ലെന്ന്.
നിങ്ങൾക്ക് എന്താ കൊടുത്തച്ചോ?
അപ്പോൾ അത് എവിടുന്ന് കിട്ടിയാണ്?
അച്ഛൻ തോട്ടത്തുനിന്ന് ഓടുന്നാണേ.
ആ വെട്ടിയപ്പോൾ കിട്ടിയതാണ് അല്ലേ? എത്ര കൂടെ കിട്ടുള്ളൂ? എല്ലാവർക്കും കിട്ടിയത്? അതോ അച്ഛക്ക് മാത്രം കിട്ടിയേ?
അച്ഛൻ മാത്രം കിട്ടിയിട്ടുള്ളൂ.
അല്ലേ? ഞാൻ കണ്ട് സ്റ്റാറ്റസ് കണ്ടിന്ന്, ആരതൊക്കെയോ സ്റ്റാറ്റസ് കണ്ട് ഇങ്ങനെ കൂണ് കിട്ടിയിട്ടുള്ളത്.
ഈ കൂണോ? അന്ന് നമുക്ക് കിട്ടിയ കൂണിനേക്കാളും ടേസ്റ്റ് ഉള്ള ഇതാണ്.
ആ നമ്മളത് മീൻ പിടിക്കാൻ പോയപ്പോൾ കിട്ടിയത് അത് പന്നിക്ക് വേറെ.
പക്ഷെ അത് വേറെ, ഇതാണ് വേറെ ടേസ്റ്റ്.
ശരിക്കും ഇതാ ടേസ്റ്റുള്ള കൂണ്.
പക്ഷെ
എന്താ പേര് അറിയാ?
എന്ത് ശരിക്കും നമ്മള് പണിച്ചിക്കൂന്നൊക്കെ പറയും.
പണിച്ചിക്കൂണ്, ചമ്മലക്കൂനോ
ചമ്മല. ആ ഇത് കാണൂല, ചമ്മലേൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചമ്മല് ഇതൊരേ കളറാവും.
അങ്ങനെ ചതല്. പക്ഷെ ഏറ്റവും ടേസ്റ്റുള്ള കൂന ഏതാ?
ആ ഇത്
ഏറ്റവും ടേസ്റ്റുള്ള കൂന കേട്ടോ ഇത്.
മറ്റേതിന്റെ മാതിരി ഇത് അങ്ങനെ കുറയൂല. മറ്റേത് തിളക്കുമ്പോഴേക്കൊക്കെ പകുതിയാവും, ഇതങ്ങനെ കുറയൂല.
കുറഞ്ഞു തുടങ്ങൂല്ലേ? സംഭവം ഒരു മുതലാണ്. ആ കൂണ കിട്ടിയിട്ടുള്ള ആൾക്കാർ ഉണ്ടാവും. എന്നാലും പറയാം കേട്ടോ, ഇതാണ് ടേസ്റ്റിൽ ഏറ്റവും ടേസ്റ്റുള്ള കൂണ് ഇതാണ്. പക്ഷെ പല ആൾക്കാരും ഇത് എടുക്കൂല. പല ആൾക്കാരും ഒഴിവാക്കുന്ന കൂനാണിത്. ഇവിടെ പണിച്ചിക്കൂണ് അറിയും, ചമ്മലക്കൂണ്, അങ്ങനെ എന്തൊക്കെയോ പറയും. പക്ഷെ എന്താ പറയുക, ഏറ്റവും ടേസ്റ്റുള്ള കൂണ് ഒന്നും ഒഴിവാക്കാനൊന്നും ഇല്ല കേട്ടോ. വളരെ ചെറുതാണ്, മാത്രമല്ല കണ്ടമാനം ഉണ്ടാവും, ഇഷ്ടംമാതിരിയാണ്, ഇഷ്ടംമാതിരി ഉണ്ടാവും. ഉണ്ടായി കഴിഞ്ഞാൽ എല്ലായിടത്തും കണ്ടമാനം ഉണ്ടാവും. നമുക്കൊക്കെ ഇവിടെ ഫോറസ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കൂട്ടുകാരന്മാരൊക്കെ പോകും. അപ്പോൾ പോയി കഴിഞ്ഞാൽ നമ്മൾ ഉടുത്ത മുണ്ടുണ്ടല്ലോ, കായ് മുണ്ടൊക്കെ ഉടുത്ത പോവാ. എന്നിട്ട് ആ മുണ്ട് നിറച്ച് കിട്ടും. എന്നിട്ടൊരു 10 ആൾക്കാരുണ്ടെങ്കിലും 10 ആൾക്കാർക്കൊരു 4-5 കിലോ ഉള്ള ആ ഒരു വെയിറ്റുള്ള സാധനം നമുക്ക് ഷെയർ ചെയ്യാനുണ്ടാവും. അത്രയും സാധനം ഈ സാധനം ഉണ്ടാവും. കാരണം എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ അപ്പോൾ അവിടെ കാട്ടു പോയാലൊക്കെ കിട്ടും. പക്ഷെ എന്താ വെച്ചപ്പോൾ പെല്ലിശ്ശേരിയൊന്നും പോയില്ല.
പ്രാവശ്യം ആരും പോവില്ല.
നമ്മുടെ വല്യച്ഛന്മാരാട്ടോ, വല്യച്ഛന്മാർ കുറച്ച് പ്രായമുള്ള ആൾക്കാരുണ്ട്. അവർക്കൊക്കെ സ്ഥിരം സ്പോട്ട് അറിയാം, അവിടെ ഉണ്ടാവും, എല്ലാ വർഷവും ഉണ്ടാവും. മഴ പെയ്ത് എനിക്ക് വെയിലും ഇന്നലത്തെ വെയിലുണ്ടായി
മഴ പെയ്ത് കൊറേ ദിവസം മഴ പെയ്തിട്ട് പിന്നെ വെയിലിറക്കുമ്പോഴാണ് ഉണ്ടാവുക.
വേർക്ക് അരയ്ക്കുമ്പോഴാണ് ഇത് മൊട്ട് വരിക കേട്ടോ. സംഭവം അടിപൊളിയാണ്. കൂണുകളിൽ ഏറ്റവും ടേസ്റ്റുള്ള കൂണ് ഇതാണ്. കാണാൻ ചൊറുക്കില്ലെങ്കിലും പക്ഷെ ഇതിൻ്റെ സംഭവം മുതലാണ്, അടിപൊളി സാധനമാണ്. അപ്പം ഇന്ന് ഞങ്ങൾക്ക് ഇന്ന് വെച്ചില്ല, കുറച്ച് നിങ്ങൾ ഇന്ന് വെച്ചു. നാളെ ഉച്ചയ്ക്ക് കറിയില്ലേ,
അനക്ക് ലേശം എടുത്തുവെച്ചിട്ടുണ്ടവിടെ. കറിയല്ല, പച്ചമുളക് പൊട്ടി.
ആ അത് കാണിച്ചിരുന്നപ്പാ. അപ്പോൾ നാളെ ഉച്ചയ്ക്ക് എന്തായാലും എനിക്ക് കൂങ്കറി കേട്ടോ. അപ്പോൾ നമ്മളെ എൻ്റെ ഒപ്പം ഫുഡ് കഴിക്കുന്ന ഒരാളുണ്ട്, സന്ദീപ് ഏട്ടൻ എന്നിട്ട്. സന്ദീപ് ഏട്ടനും ഭയങ്കര ഇഷ്ടമാണ്. ഇത് മിക്ക ആൾക്കാർക്കും ഇത് ഇഷ്ടമാണ് ഈ കൂണ്.
ഇത് അച്ഛനെ ഇഷ്ടമാണ് ഇങ്ങനെ പച്ചമുളക് പൊട്ടിച്ച്,
ഇതാണ് സംഭവം കേട്ടോ, അടിപൊളി കൂണ്. അപ്പോളേ അമ്മയേട്ടൻ വീടെടുക്കണപ്പോൾ ചിലപ്പോൾ ക്യാമറയ്ക്ക് എന്താ പറയുക കുറ്റങ്ങളൊക്കെ ഉണ്ടാവും, കാണുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കൂനെ. അതായത് ഇതെന്താ പറയുക, മുളകിട്ടേക്ക്
പച്ചമുളക് പൊട്ടിച്ചത് വെറും മഞ്ഞപ്പൊടിയും പച്ചമുളകും ഉപ്പും.
അത് മാത്രമേ ഉള്ളൂ. ഇതിൽ മഞ്ഞപ്പൊടി പച്ചമുളകും ഉപ്പും മാത്രം. സംഭവം അടിപൊളിയാണ്, അടിപൊളിയാണ്.
എന്നിട്ട് പിന്നെ ലേശം വെളിച്ചെണ്ണ തുളിക്കുക, താളിക്കുക.
വെളിച്ചെണ്ണ താളിക്കണ മാതിരി അല്ലേ, താളിപ്പ് മാതിരി കൂൺ വെക്കണ കേട്ടോ.
ആ കറി.
കുറേ പല ടൈപ്പിൽ വെക്കട്ടെ കൂണ്, നല്ല രസം. എങ്ങനെ വെച്ചാലും ഈ സാധനം എന്താണ് അടിപൊളിയാണ്.
ഇതാണ് അച്ഛനിഷ്ടം,
അത് എൻ്റെ വായിന്ന് വെള്ളം തെറിക്കുന്നുണ്ട്.
അച്ഛനിഷ്ടം ഇതാണ്.
അച്ഛക്ക് ഇഷ്ടം, എനിക്ക് കേട്ടോ. പക്ഷെ ഇത് കുറച്ച് നല്ല രസം,
കുറച്ച് ചോറുണ്ടോ?
മുളകിൻ്റെ സ്മെല്ലാണിത്.
ആ
പൊന്നോ, എന്താ പറയാ, ഈ മുളക് എന്ത് മുളകാ? നമ്മളെ മുളകാ, നമ്മളവിടുത്തെ പറമ്പ് നല്ല എരിവ് കേട്ടോ.
ആ പച്ച
കാന്താരിയാണോ വെച്ചാൽ കാന്താരി അല്ലല്ലേ, പച്ചമുളകാണ്, പക്ഷെ കാന്താരിൻ്റെ എരിവാണ്.
കാന്താരി അല്ല, വലിയ മുളകാണ് പക്ഷെ.
രാത്രി ചോറ് കഴിക്കില്ലല്ലോ, ചോറ് രാത്രി ഇല്ല കേട്ടോ, ചപ്പാത്തിയാണ്. ചോറും കഴിക്കില്ല, അപ്പം തന്നെ കഴിക്കാം. കൂണ പിന്നെ പറയണ്ടല്ലോ, കൂണ എങ്ങനെ വെച്ചാലും അടിപൊളിയാണ്. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ബൈ.